Hello guys, welcome back to
Hello guys,
Bye.
YouTube channel.
Channel.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ക്യു എൻ എ വീഡിയോ ആണ്. കുറേ കാലമായി, ഒരു മാസം രണ്ട് മാസം ഒന്നര മാസത്തോളമായി ഉണ്ടാവും ഞങ്ങൾ ക്യു എൻ എ ചോദിച്ചോളി പറഞ്ഞാണ്ട് ഇട്ടിട്ടുള്ളത്.
ചെയ്യാ. ഉം.
ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോഴും ചെയ്യാൻ എൻ്റെ കെട്ടിയവനക്കൊരു താല്പര്യമില്ല.
ഉം.
അപ്പോൾ ഞാൻ നിർബന്ധിച്ച് ചെയ്യിക്കുകയാണ്. നമ്മളെ ക്വസ്റ്റ്യൻസ് കുറച്ചുള്ളൂ. അപ്പൊ ഉള്ളത് ഞങ്ങൾ ആൻസർ ചെയ്യാൻ വിചാരിച്ച്. പിന്നെ ഇനി ഒരു അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ ഞങ്ങളെ വീഡിയോ ഇപ്പൊ കുറച്ച് ഡേ ആയിട്ട് ഇല്ല, ഇടുന്നില്ല.
ഇല്ലില്ലില്ല, കാരണങ്ങളും സാഹചര്യങ്ങളും പറഞ്ഞു കൊടുത്താ.
അത് പറഞ്ഞുതരാം. അത് വീഡിയോയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. കുറെ ആൾക്കാർക്ക് അറിയാം, കുറെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആണ്, കുറെ ആൾക്കാർക്കൊക്കെ അറിയില്ല. ആ അങ്ങനൊക്കെയാണ് തോന്നുന്നത്. നിങ്ങൾക്കൊക്കെ പറയില്ലേ?
ഇഞ്ചി പറയണ്ടല്ലോ, പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഞാനെന്താ പറയാന്.
ഇനി നാടകം
അപ്പൊ ഗൈസ്, ഇനിയിപ്പോ ഏത് വീഡിയോ ആണ് ഇനി വരികയെന്നൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞങ്ങൾ ക്വസ്റ്റ്യനിലേക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിനെ.
ഞാൻ പത്തിച്ചോ മണ്ണ് വീണ്.
അപ്പൊ അതിന് ഞാൻ കമന്റ് വായിക്കാം.
അസ്മിത ഷെറിൻ
അഷ്മിത ഷെറിൻ പറഞ്ഞതാണ്.
Twenty two.
Hello guys.
ആ ട്വന്റി ടു. അവരുടെ വീഡിയോയിൽ ബേബിനെ കണ്ടു.
Baba.
ആ ഞങ്ങളെ വീട്
ആ, അതായത് ഞങ്ങളെ വീഡിയോസിൽ ബേബിനെ കാണിച്ചിക്കണല്ലോന്ന്.
Hello guys.
ബാബി എന്റെ മുത്തശ്ശി കുഞ്ഞിട്ടിയാക്കു സെക്യൂർ കാക്കാന്റെ വൈഫ്
Welcome back.
അതാ മറ്റേ വണ്ടിന്റെ ഇതിലല്ലേ?
കണ്ടുണല്ലോന്ന് വണ്ടിൻ്റെലാ തോന്നണ.
Wait.
അത് ഞാൻ തന്നെ അറിയണ ഇട്ടതിന്റെ ശേഷമാണ് കേട്ടോ. പിന്നെ താത്തക്ക് കുഴപ്പമില്ല പറഞ്ഞപ്പോ അങ്ങനെ നിന്നതാണ്.
ഉം.
പിന്നെ ആ താത്തക്ക് താല്പര്യം ഇല്ലാത്തോണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അത് ഇന്ത്യയിൽ തന്നെ വന്നു പോയതാണ്. താത്ത കണ്ടിക്കണോ? ആ ആ കണ്ടിക്കണേ, ഒന്നും പറഞ്ഞിട്ടില്ല.
കണ്ടിക്കണമെന്നുണ്ട്. ഉം.
പിന്നെ സുഫൈറ സുഫി ചോദിച്ചതാണ്, ഫിനൂന് ആ ഫിനൂന് എത്ര മന്തായി,
രണ്ട് ഒന്ന് മൂന്ന് പറഞ്ഞിട്ടില്ലേ? അതായത് പ്രഗ്നന്റ് ആണോ, എത്ര മാസായി എന്നുള്ള കണ്ടീഷനിലാണ് ചോദിച്ചത് കേട്ടോ.
പ്രഗ്നന്റ് ആണോ? കൊറേ ആൾക്കാർ അതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഗൈസ്, ഇനി ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ കുട്ടീനെ കാണാൻ പറ്റും. ഞാൻ പ്രഗ്നന്റ് തന്നെയാണ്. കുറെ ആൾക്കാർക്ക് അറിയാം കേട്ടോ, കുറെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്.
ഉം.
പിന്നെ അപ്പൊ ഞാൻ പ്രഗ്നന്റ് തന്നെയാണ്.
ഉം.
ഇരുന്നല്ലേ എനിക്കിരുന്ന പൊന്നെ.
ഉം.
ആ അപ്പൊ ഞാൻ പ്രഗ്നന്റ് ആണ് ഗൈസ്. നയൻ മന്ത് ആയി. എന്റെ ഡെലിവറി ഈ മാസം ഇൻഷാല്ല നടക്കും. ഇൻഷാല്ല എന്നല്ല, നടക്കും. പത്തൊമ്പതാം തീയതിയാണ് ഡേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ മാസം തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഞാൻ വീഡിയോ ചെയ്തത്. ഇനി ഞാൻ ചെയ്തില്ലെങ്കിൽ എന്താ മോശമല്ലേ, അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ചെയ്തത്.
ഉം.
എന്നാലും കുറെ ലേറ്റ് ആയിപ്പോയി.
കുറെ ലേറ്റ് ആയി പോയി.
ആ അപ്പൊ എത്ര മാസമായി എന്നാ ചോദിച്ചിട്ടുള്ളത്? ഒമ്പത് മാസമായിട്ടോ. പിന്നെ റാഫിക്ക് ചോദിച്ചിട്ടുള്ളത് ഫിനുവിന്റെ ഏജ്, ചെറിയാപ്പു ഏജ്. ഞങ്ങൾ രണ്ടാളെ ഏജാണ്. ചെറിയ പറ, നിങ്ങളെ twenty nine, ഇരുപത്തൊമ്പതായി guys.
Twenty nine
അപ്പൊ ഗൈസ് എൻ്റെ ഏജ് ട്വന്റി ടു ആണ്.
ഉണ്ടല്ലോ.
എൻ്റെ ബർത്ത്ഡേ വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടാവും. അതില് മെയില് ട്വന്റി ടു ആയി, ചെറിക്ക് മെയില് ട്വന്റി നയൻ ആയിട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ Shahana Fazil.
Next question.
ആ ഷഹാന ഫാസിൽ ചോദിച്ചിട്ടുള്ളത് ഫിനു പ്രഗ്നന്റ് ആണോ? ഓൾറെഡി പറഞ്ഞ് പ്രഗ്നന്റ് ആണ് ഗൈസ്. പിന്നെ വീഡിയോസ് ഒക്കെ സൂപ്പറാണ്, thank you.
Thank you thank you.
ഞങ്ങൾ വീഡിയോ ഇനിയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടായിരിക്കാം മേ ബി വരിക. കാരണം ഇപ്പം അറിയാലോ ഡെലിവറിൻ്റെ ലാസ്റ്റ് മന്ത് മന്തിൽ ഞാൻ പോയോണ്ടിരിക്കുകയാണ്, ലാസ്റ്റ് വീക്കിൽ ഞാൻ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് നിമിഷവും എൻ്റെ ഡെലിവറി നടക്കും. അപ്പോൾ അതുകൊണ്ടുള്ള ഇതാണ് കേട്ടോ. പിന്നെ അടുത്തത് സ്റ്റാറ്റസ് സോങ് പറഞ്ഞാണ്ടാണ് കേട്ടോ ഇതിൽ ഇത് കൊടുത്തിട്ടുള്ളത്, നെയിം കൊടുത്തിട്ടുള്ളത്.
നല്ല
അപ്പോൾ ഒരു ചോദിച്ചു നിങ്ങളെല്ലാവരും ഒരു വീട്ടിലാണോ?
നായു കാച്ചിട്ട് നല്ല
ഞങ്ങളെല്ലാവരും ഒരു വീട്ടിലാണ്. സക്കീർ കാക്ക പോയി, താത്തൻ പറഞ്ഞു
അതായത് സക്കീറാക്ക, അതെ എന്റെ കാരണം കുഞ്ഞുട്ടി വേറെ പേരെടുത്ത് പോയിക്കണേ.
ആ കുഞ്ഞുട്ടി. ആ അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ.
മറ്റേ കാരണോലും ആ മറ്റേ കാരണോലും വേറെ പെര സെറ്റായിക്കണേ, കഴിയാനായിക്കണ പണിക്ക്. പിന്നെ അനിയന്റെ പേര വേറെ ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ കുഞ്ഞുട്ടി മാത്രമേ ഉള്ളൂ വേറെ പോയിട്ട്, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ തന്നെ.
ഓരത് ഫിനിഷായി, ഓര് പോയി.
ഉം.
ഇനി ഇവരത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പണി, മൂത്ത കാക്കന്റെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബാബുവിന്റെ.
ഉം.
അപ്പൊ നടന്ന് കഴിഞ്ഞാൽ ഇൻഷാല്ല ഓരും പോവും.
ഉം.
ഇപ്പൊ എല്ലാരും ഞങ്ങളെല്ലാരും ഒരുമിച്ചാണ്. ഓരുണ്ടേനി, ഓരിപ്പോ പോയോണ്ട് പോരില്ല അങ്ങനെ.
ഉം.
ആ പിന്നെ ചോദിച്ചിട്ടുള്ളത് മിസിരിയം പറഞ്ഞാണ്ട് മൂന്ന് ഒന്ന് എട്ട് ആറ് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് അങ്ങനെ കുറെ നമ്പേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ പറയുന്നില്ല.
മൂന്ന് ഒന്ന്
അപ്പൊ മിസിരിയം ചോദിച്ചിട്ടുള്ളത് ഫിനു പ്രഗ്നന്റ് ആണോ? ആ അതെ, ഞാൻ പ്രഗ്നന്റ് ആണ് കേട്ടോ.
ഒമ്പത് മാസം കടിച്ചിട്ട്
ഒമ്പത് മാസം, രണ്ടാമത്തെ കുട്ടീന്റെ തള്ളാണ് പോവാ ഗൈസ്. അപ്പോൾ പിന്നെ ഇനി അടുത്ത ചോദിച്ചിട്ടുള്ളത് സച്ചു റിച്ചു ഇക്കു സച്ചു റി ഒരു മിനിറ്റ്, സച്ചു റിച്ചു ഇക്കു സച്ചു റിച്ചു ഇക്കു, മൂന്നോ നാലോ വട്ടം അങ്ങനെ തന്നെ കേട്ടോ.
ഇനി അങ്ങോട്ട് നോക്കിയാ ചിച്ചു റിച്ചു ഇക്കു, പിന്നെ അതന്നെ മൂന്നാ മൂന്നാമത്തെ
സച്ചു റിക്കു ഇക്കു അതാണ് ചോദിച്ചിട്ടുള്ളത്. കുഞ്ഞുട്ടി കാക്കുവിന്റെ ഭാര്യയെ നിങ്ങളുടെ ചാനലിൽ കാണിക്കുന്നുണ്ടല്ലോ, അവരുടെ ചാനൽ എന്താ കാണിക്കാത്തത്?
കുഞ്ഞുട്ടിക്കാക്കന്റെ ഭാര്യ അവരുടെ ചാനലിൽ ഉണ്ടാവുമല്ലോ
ഓരോ ചാനലില് ഞങ്ങളെ വണ്ടിന്റെ റിവീലിങ്ങിനോ അങ്ങനത്തെ ഉണ്ടാവും.
മറ്റേ അതിന്റെ വണ്ടിന്റെ ഉം അതിലുണ്ട്.
കാരണം കാക്കും ഞങ്ങളൊക്കെ ഒരേ വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ ഒന്നാണ് ഇട്ടിട്ടുള്ളത്. ആ അപ്പൊ ഗൈസ് ഇവിടെ വ്യക്തിക്ക് ഷാളൊക്കെ വേണോ?
ആ ഷാളൊക്കെ വേണം. അപ്പോൾ ഓളത് എടുത്തിട്ടാണ് കേട്ടോ. ആ അപ്പോൾ കാക്കൻ ഇക്കാക്കൻ്റെ ചാനലിൽ ഉണ്ടാവും, നിങ്ങൾ കാണാത്തതാണോ എനിക്കറിയില്ല. ഇക്കാക്കൻ്റെ വീഡിയോ ഏതാ, അല്ല ചാനൽ ഏതാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സെക്യൂർ ഹുസൈൻ വ്ളോഗ്സറി.
ഉം.
ആദ്യം എസ് കെ വ്ളോഗ് ഇനി അത് സെക്യൂർ ഹുസൈൻ വ്ളോഗ് ആക്കി തോന്നുന്നുണ്ട്.
ഉം.
ആ അപ്പം ആ ആ ചാനലിലുണ്ട് കേട്ടോ, ഉണ്ടാവും. പിന്നെ അന്നത്തെ വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല അതിലുണ്ടോന്ന്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയാത്തത്.
അതെ.
അപ്പം അതിലുണ്ടാവും.
ഉം.
പിന്നെ ഇക്കാ ഇത്താത്തക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ കാണിക്കാത്തത്. ഞങ്ങളെ ചാനലിൽ ഇതുവരെ കാണിച്ചിട്ടില്ല ഇനി. പിന്നെ അവിടെ ഇവിടെ ഇത്താത്തൻ്റെ മുഖം പെടുന്ന പെടുന്നുണ്ട്. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, അങ്ങനെ കുടുങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഗൈസ് അടുത്ത ഇത് ചോദിക്കാം.
ആരാണ് ആളാരാ?
Saithalavi B T three one Q ഐക്യു എന്നത്
Saithalavi B T three I Q I Q three one Q എന്നാണല്ലേ?
Q. ആ അപ്പോൾ ഓര് ചോദിച്ചു
തേർട്ടി വൺ ക്യൂ പ്രഗ്നൻ്റ് ആണോന്ന്.
ആ പ്രഗ്നന്റ് ആണ്. കുറേ ആൾക്കാർക്ക് അതാണ് കേട്ടോ അറിയാനുള്ളത്, ഒമ്പത് മാസം പ്രഗ്നന്റ് ആണ് കേട്ടോ.
അതെ ആണ്, ഒമ്പത് മാസം പ്രഗ്നൻ്റ് ആണ്. ഉം.
പിന്നെ Masis world seven one seven one three eight ഒരു ചോദിച്ചിട്ടുള്ളത് പ്രഗ്നന്റ് ആണോ. പിന്നെ കുഞ്ഞുട്ടി കാ കുഞ്ഞുട്ടി കാക്കും അനിയന്മാരും ഇവരും എല്ലാവരും കൂടെ ഉള്ള ഇതാണ്, ഇവരെ ഒത്തൊരുമ ഉള്ളതുകൊണ്ടാണ് ഭംഗി കൂടണതെന്നാണ് പറയണത്.
മാര്
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നാറുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അത് അടിപൊളിയാണ്.
ഞങ്ങളെല്ലാരും കൂടി ഒരു രസമാണ്. എല്ലാരും കൂടി കൂടി കഴിഞ്ഞാലൊരു ഉം.
വേറൊരു വൈബാണ്, ഓരുണ്ടെങ്കിൽ ഓരെന്തും നടത്തും, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ മാഷാ അല്ലാ. അപ്പൊ അതിന് നന്ദിയുണ്ട് അല്ലേ, thank you. ഇനി ആനി അനു ആണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. ആനി ഇവ ഇവരൊക്കെ ആരാണ്, അയിന് ഇവരൊക്കെ ആരാണ്?
ഇവരൊക്കെ ആരാ?
ഏ നമ്മളെ ചാനൽ അറിയാത്ത ആളാണോ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
എന്തായാലും എന്താ ഉദ്ദേശിച്ചത് ഞങ്ങൾക്ക് ഒരു പിടുത്തം കിട്ടിയില്ല.
ഇവരൊക്കെ ആരാണ് എനിക്ക് മനസ്സിലായിട്ടില്ല ഗൈസ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അതിന് ഇവരൊക്കെ ആരാന്ന് ചോദിച്ചുമ്പോ ആ മുത്തുവിന്റെ എന്താ നഹാല.
പിന്നെ അടുത്ത കമന്റ് വന്നിട്ട് നഹാലാണ്. മുത്തുന്റെ രണ്ടാമത്തെ കുട്ടി എന്ത് കുട്ടിയാണ്?
ഉം.
മുത്തുവിന്റെ രണ്ടാമത്തെ കുട്ടി ബോയ് ആണ് കേട്ടോ. ഒന്നാമത്തെ ഗേള്, രണ്ടാമത്തെ ബോയ് ആണ് കേട്ടോ.
ബോബി.
പിന്നെ റിയ റിഫ, അടുത്ത റിയ റിഫ ഉണ്ടോ ചോദിച്ചിട്ടുള്ളത്.
ഉം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്. ആ എന്താണ് ഇപ്പോൾ വീഡിയോ ഇടാത്തത്, സുഖമാണോ? എനിക്ക് തോന്നുന്നത് നമ്മൾ വീഡിയോ ഇടാത്ത ആയതിന് ശേഷം ചോദിച്ചതാന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം, അത് നമ്മളിപ്പോ പറഞ്ഞില്ലേ ഫസ്റ്റ് തന്നെ വീഡിയോസ് ഇടാത്തതിന്റെ കാരണങ്ങൾ.
എന്താണ് ഇപ്പോൾ വീഡിയോ ഇടാത്തത്? ആ
കാരണം ഈ ഒരു സിറ്റുവേഷനിൽ ഇടാനും ഒരു സമയം കിട്ടണില്ല.
സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്.
പിന്നെ അതിന്റെ പുറമെ ഇടാൻ പറ്റിയൊരു മൂഡും കിട്ടണില്ല.
ഞാനാണ് ചാനൽ മാനേജ് ചെയ്യുന്നത്, ഏ ഇത് ചെയ്യൂല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാറുണ്ട്, ചെറിയ ആൾ എടുത്തു തരല് ചിലതൊക്കെ, പക്ഷെ വീഡിയോ ഇടലില്ല, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യല്. പിന്നെ ഞാൻ ഈ ഒരു സാഹചര്യം ഉണ്ട് ഗൈസ്.
അതിന്റെ അഹങ്കാരം നല്ലോണം ഉണ്ട്. ഉം.
വെറുതെ പറഞ്ഞ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നയൻ മന്തായി. അതിൻ്റെ പിന്നെ നിങ്ങൾക്കറിയാലോ, പ്രഗ്നൻ്റ് ആയവർക്കറിയാം എന്തൊക്കെ ഇഷ്യൂസ്, എന്തൊക്കെ ഹെൽത്തിൻ്റെ പ്രോബ്ലം, മൈൻഡ്, അങ്ങനത്തെ ഒക്കെ നിങ്ങൾക്കറിയാലോ. അപ്പം അതുകൊണ്ടാണ്
അതെ.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നതാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് മന്തിൻ്റെ സ്കാനിങ് ഒക്കെ കാണിക്കാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പോകാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.